Striker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഷഹനാദാണ്. എന്തെല്ലാടോ, എല്ലാവർക്കും സുഖല്ലേ? നന്നായിട്ട് പഠിക്കുന്നുണ്ടോ നിങ്ങൾ? കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പഠിക്കുന്നത് CURRENT AFFAIRS ആണ്. 2025 ജൂൺ മാസത്തിലെ CURRENT AFFAIRS നമ്മൾ 3 ക്ലാസ്സുകളായിട്ടാണ് അപ്ലോഡ് ചെയ്യുക. അപ്പൊ ഈ ഒരു ക്ലാസ് കൃത്യമായിട്ട് പഠിക്കുക. വീഡിയോയുടെ ലെങ്ത് കൂടുന്നതുകൊണ്ടാണ് 3 പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. മന്ത്ലി വൈസ് ക്ലാസ്സുകൾ വരാൻ പോകുന്ന company board LGS നിങ്ങൾക്ക് കൃത്യമായിട്ട് പഠിക്കണം. 10th level VFA, beverage LD എല്ലാ പരീക്ഷകൾക്കും നിങ്ങൾക്ക് CURRENT AFFAIRS മുഴുവനും നമ്മൾ യൂട്യൂബിലൂടെ നൽകുന്നതാണ്. അതുപോലെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷ അടുത്ത ആഴ്ച എഴുതുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ക്ലാസ്സിനകത്ത് ചോദ്യങ്ങൾ വരും. നിങ്ങൾ നന്നായിട്ട് പഠിച്ചെടുക്കണേ. എല്ലാ പരീക്ഷകളും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അവസാനം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂഗർഭ LPG സംഭരണ കേന്ദ്രം എവിടെയാണ്? നല്ലൊരു ക്വസ്റ്റ്യൻ ആണ് പിള്ളേരെ, പഠിച്ചു വെക്കുക. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂഗർഭ LPG സംഭരണ കേന്ദ്രം നമ്മുടെ മാംഗ്ലൂരാണ്. നമ്മൾ ഗെയിൽ പൈപ്പ് ലൈൻ ഒക്കെ പഠിക്കാറില്ലേ, മംഗലാപുരം മുതൽ ഇങ്ങോട്ടാണെന്ന്. ആ ഒരു കൺസെപ്റ്റ് നിങ്ങൾ ആലോചിച്ച് വെക്കുക. മംഗലാപുരം അഥവാ മാംഗ്ലൂർ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂഗർഭ LPG സംഭരണ കേന്ദ്രം മാംഗ്ലൂരാണ്. പ്രൊഫസർ MP Manmadhan പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Professor MP Manmadhan. MP Manmadhan കഴിഞ്ഞ പ്രാവശ്യം ടി പപ്പേട്ടനായിരുന്നു, ടി പത്മനാഭനായിരുന്നു കിട്ടിയത്. ഈ പ്രാവശ്യം അടൂർ ഗോപാലകൃഷ്ണൻ, മലയാളികളുടെ പ്രിയപ്പെട്ട സംവിധായകൻ അടൂർ. അപ്പൊ നിങ്ങൾക്ക് ഒരു പക്ഷേ ആറ്റിങ്ങൽ അല്ലെങ്കിൽ തിരുവനന്തപുരം, കൊല്ലം ആ ബോർഡറിലൊക്കെ ഉള്ളവർക്ക് അവിടുത്തെ ഒരു MP ഉണ്ട് അല്ലേ? MP ആരാന്ന് ചോദിച്ചാൽ അടൂർ പ്രകാശ്. അപ്പൊ MP Manmadhan Adoor ഗോപാലകൃഷ്ണനാണ്. പഠിക്കാൻ വേണമെങ്കിൽ അങ്ങനെ കണക്ട് ചെയ്യാം. അപ്പൊ അടൂർ ഗോപാലകൃഷ്ണൻ MP, Adoor Gopalakrishnan MP Manmadhan കിട്ടി. IGFന്റെ ആർച്ചർ അമീഷ് സ്റ്റോറി ടെല്ലേഴ്സ് പുരസ്കാരത്തിന് അർഹയായ ഇന്ത്യൻ എഴുത്തുകാരി. ഇതൊരു പക്ഷെ എല്ലാ കൂട്ടുകാരും കേട്ടിട്ടുണ്ടാവില്ല, പക്ഷെ വളരെ ഇമ്പോർട്ടന്റ് ആണ് പിള്ളേരെ, പഠിച്ചു വെച്ചേക്കുക. രണ്ട് വ്യക്തികളുടെ പേരിലാട്ടോ ഈ ആർച്ചർ അമീഷ് എന്നൊക്കെ പറഞ്ഞാല്. അപ്പൊ അവരുടെ പേരിലുള്ള ഒരു സ്റ്റോറി ടെല്ലേഴ്സ് പുരസ്കാരം ആർച്ചർ അമീഷ്. നമുക്കൊരു ആർച്ച് അല്ലെ, എന്ത് കൺസെപ്റ്റ് കൊണ്ടുവരിക. അവിടെ ശാലിനി ഇരിക്കുകയാണ്, ഒരു ആർച്ചിന്റെ ഉള്ളിൽ ശാലിനി ഇരിക്കുകയാണ്. എന്നിട്ട് അവളുടെ വീട്ടിലേക്കുള്ള ആ ഒരു വഴി ഉണ്ടല്ലോ, the way home എന്നാലോചിക്കുക. The way home. അവരുടെ കൃതി ഏതാണ്? The way home. The way home. ആരാണ് ആള്? ശാലിനി മല്ലിക്. ശാലിനി മല്ലിക്. ഇഷ്ടപ്പെട്ട് പഠിച്ചേ ആർച്ചർ അല്ലെ, ആർച്ചർ അമീഷ് സ്റ്റോറി ടെല്ലർ. അപ്പൊ ആ സ്റ്റോറി ടെല്ലർ എന്നുള്ളത് ഒരു ആർച്ച് ഉണ്ട് അവരുടെ വീട്ടിലേക്കുള്ള വഴിയിൽ. അവിടെ ശാലിനി, നമ്മുടെ സിനിമ നടിയില്ലേ ബേബി ശാലിനി, നമ്മുടെ അജിത്തിന്റെ ഭാര്യ. അപ്പൊ വേണമെങ്കിൽ ശാലിനി ആലോചിച്ച് നോക്കാം. അപ്പൊ ശാലിനി മല്ലിക്, ശാലിനി മല്ലിക് അല്ലേ? അപ്പൊ ശാലിനി അവരുടെ വീട്ടിലേക്കുള്ള വഴിയിൽ ആ ആർച്ചറിൽ ഇരുന്ന് കഥ പറയുകയാണ്. അപ്പൊ ആർച്ചർ അമീഷ് സ്റ്റോറി ടെല്ലേഴ്സ് പുരസ്കാരം ശാലിനി. ഇമാജിൻ ചെയ്ത് വെക്കുക, പഠിച്ചു വെക്കുക. അവരുടെ കൃതി the way home. പിക്ചറൊക്കെ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, പിറകിൽ കാണാൻ നിങ്ങൾക്ക്. ഗവേഷകരെ സഹായിക്കുന്നതിനായി മുഖ്യമന്ത്രി ജിബാൻ അനുപ്രേരണ പദ്ധതി.
മുഖ്യമന്ത്രിയുടെ ജബാ ജബാ എന്നൊക്കെ പഞ്ചാബി പറയുന്ന ജിബാൻ അനുപ്രേരണ, പ്രേരിപ്പിക്കുക അല്ലെ, നിങ്ങൾ ഗവേഷകരാവൂ. അപ്പൊ ഗവേഷകരെ സഹായിക്കാൻ വേണ്ടി അനുപ്രേരണ പദ്ധതി ആര് കൊണ്ടുവരുന്നു? ആസാമിലാണ് കൊണ്ടുവരുന്നത്. എവിടെയാണ്? ആസാം, ആസാം, ആസാം. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ മൂല്യാധിഷ്ഠിത വ്യക്തിത്വ വികസനം ലക്ഷ്യമിട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് കൂടെയുണ്ട് കരുത്തേകാൻ. കൂടെയുണ്ട്, നിങ്ങളുടെ കൂടെ company board LGS 10th level മെയിൻസിന് stryker coaching ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. അതുപോലെ ഹയർ സെക്കൻഡറി കുട്ടികളുമായി ബന്ധപ്പെട്ട് മൂല്യാധിഷ്ഠിത വ്യക്തിത്വ വികസനം വേണം അവർക്ക് അല്ലെ, ആ ഒരു പ്രായം. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ഒരു പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പദ്ധതിയാണ് കൂടെയുണ്ട് കരുത്തേകാൻ. കൂടെയുണ്ട് കരുത്തേകാൻ. കിടിലൻ പോയിന്റ് ആണ്, പഠിച്ചു നോക്കുക. 2025 ദുരന്ത പ്രതിരോധ അടിസ്ഥാന സൗകര്യങ്ങളെ കുറിച്ച് അന്താരാഷ്ട്ര സമ്മേളനം ICDRI എന്ന് വിളിക്കാം കേട്ടോ. ഈ ഒരു സബ്മിറ്റ് ഇതിന്റെ തുടക്കം കുറിച്ചത് 2025 എവിടെ ചോദിച്ചാൽ ഫ്രാൻസിലാണ്. നോട്ട് ചെയ്ത് വെക്കുക. ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദുരന്ത പ്രതിരോധ അടിസ്ഥാന സൗകര്യങ്ങളെ കുറിച്ചുള്ള ഒരു സമ്മേളനം നടന്നത് ഫ്രാൻസിലാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയ മറ്റൊരു സബ്മിറ്റ് ആണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ മൂന്നാം സമുദ്ര സമ്മേളനം. എവിടെയെന്ന് ചോദിച്ചാൽ അല്ലെ, നൈസായിട്ട് നടന്നു ആലോചിക്കുക. നൈസ് അല്ലെ, നൈസ്, NICE. നമുക്ക് നിസിൽ എന്നൊക്കെ വിളിക്കാം കേട്ടോ. നിസി എന്നൊക്കെ ഇവിടെ മലയാള പത്രങ്ങൾ ഞാൻ ഇങ്ങോട്ട് കോട്ട് ചെയ്താണ്. ഇതാ ഇവിടെ കറക്റ്റ് നിങ്ങൾക്ക് കാണാം, നൈസ്, NICE, ഇതാട്ടോ നൈസ്. അപ്പൊ നൈസ് ഫ്രാൻസിൽ വെച്ച് എന്ത് നടക്കുന്നു? സമുദ്ര പരിപാടിയൊക്കെ നൈസായിട്ട് നടന്നു. എവിടെയാണ്? ഫ്രാൻസ് ആണ് വേദി കേട്ടോ. അവിടെ ഇമ്പോർട്ടന്റ് ഫ്രാൻസ് ആണ്. അപ്പൊ ICDRIന്റെ സബ്മിറ്റ് നടന്നു 2025 ഫ്രാൻസ്. ICDRI ദുരന്ത പ്രതിരോധ അടിസ്ഥാന സൗകര്യങ്ങളെ കുറിച്ചുള്ള അന്താരാഷ്ട്ര സബ്മിറ്റ് ആണ്. അത് നടന്നതും ഫ്രാൻസിലാണ്. അതുപോലെ തന്നെ മൂന്നാം സമുദ്ര സമ്മേളനം, സമുദ്രം നിസിൽ അല്ലെങ്കിൽ അങ്ങനെയാണ് ഫ്രഞ്ചിൽ പ്രൊണൗൺസ് ചെയ്യാൻ തോന്നുന്നു, മലയാള പത്രങ്ങളൊക്കെ അങ്ങനെ കണ്ടോണ്ടാണ് ഞാനത് കൊടുത്തത്. അല്ലെങ്കിൽ നൈസ് എന്ന് പറയാം കേട്ടോ. നമുക്ക് NIC ആണ് നൈസ്, ഫ്രാൻസിൽ. സെറ്റാണോ? നൈസ് ആയിട്ട് പഠിച്ചല്ലോ. അപ്പോ ദുരന്തവുമായി ബന്ധപ്പെട്ടൊരു സബ്മിറ്റ്, ദുരന്ത ഈ പറയുന്ന പ്രതിരോധ അടിസ്ഥാന സൗകര്യങ്ങൾ ഫ്രാൻസ് ആണ്. സമുദ്രം അല്ലെ, സമുദ്ര സമ്മേളനം നടക്കുന്നത് എവിടെയാണ്? ഫ്രാൻസ് ആണ്. നല്ലൊരു ചോദ്യമാണ് പിള്ളേരെ. കേന്ദ്ര പരിസ്ഥിതി വനം കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം പുറത്തിറക്കിയ 2020-25 വർഷത്തെ മാനേജ്മെന്റ് എഫക്റ്റീവ്നെസ് ഇവല്യൂഷൻ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ദേശീയോദ്യാനമായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഈ ഒരു പീരീഡിനകത്ത് 2020 മുതൽ 25 വരെ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം, കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയമാണ്, അവരുടെ കണക്ക് പ്രകാരം, റിപ്പോർട്ട് പ്രകാരം മികച്ച ദേശീയോദ്യാനം രണ്ടെണ്ണമാണ്. ഏതൊക്കെയാണ്? ഒന്ന് നമ്മുടെ ഇരവികുളം ദേശീയോദ്യാനമാണ്, മറ്റൊന്ന് ജമ്മു കാശ്മീരിലെ ദച്ചിങ്ങം. അപ്പൊ ദച്ചിങ്ങം ഇരവികുളം, ദച്ചിങ്ങം ഇരവികുളം കൃത്യമായിട്ട് പഠിച്ചേ. കേന്ദ്ര പരിസ്ഥിതി വനം കാലാവസ്ഥാ മന്ത്രാലയത്തിന്റെ മികച്ച ദേശീയോദ്യാനമായി തെരഞ്ഞെടുക്കപ്പെട്ട ലേറ്റസ്റ്റ് രണ്ടെണ്ണം, Dachigam, Eravikulam. Eravikulam national park Jammu and കാശ്മീരിലെ ദച്ചിങ്ങം. സെറ്റാണ്. ഇവിടെ ഇരവികുളത്തെ കുറിച്ച് കുറച്ച് പോയിന്റുകൾ ഞാൻ പറയട്ടെ, കാരണം ഇമ്പോർട്ടന്റ് ആണ്. 2025 എത്തി നിൽക്കുമ്പോൾ 50 വർഷം പൂർത്തിയാവുകയാണ് ഇരവികുളം വന്യജീവി സംരക്ഷണ കേന്ദ്രമായിട്ട്. എന്ന് വെച്ചാൽ ഷുവർ ക്വസ്റ്റ്യൻ ആണ് ഈ വർഷം PSC പരീക്ഷകളിൽ. ഇനി 26 പരീക്ഷകളിലും ചോദിക്കും. കാരണം 1975 മക്കളെ, വർഷം പഠിച്ചു വെച്ച ഈ 50 വർഷം. 1975 ഇരവികുളത്തെ വന്യജീവി സംരക്ഷണ കേന്ദ്രം, not the point, വന്യജീവി സംരക്ഷണ കേന്ദ്രമായി പ്രഖ്യാപിച്ച വർഷം ഇരവികുളത്തെ വന്യജീവി 1975 പഠിച്ചു, സെറ്റ്. എന്നാൽ അതിനുശേഷം 3 വർഷം കഴിഞ്ഞപ്പോ ഇരവികുളത്തെ സംസ്ഥാനത്തെ, എടാ നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ അല്ലെ നാഷണൽ പാർക്കാണ്, ദേശീയോദ്യാനമാണ്. ഏത് വർഷം? 1978. വർഷം തെറ്റിക്കരുതേ. 84 സൈലന്റ് വാലിയെ പ്രഖ്യാപിക്കുന്നുണ്ട്, നിങ്ങൾക്കറിയാം അല്ലെ? 85 ഉദ്ഘാടനം ചെയ്യുന്ന കഥയൊക്കെ നമുക്കറിയാം. അപ്പൊ അതൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാകും. പെരിയാറ് വരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി കൂട്ടിക്കുഴച്ച് നിങ്ങൾ കുളമാക്കും. തെറ്റിക്കരുത്. ഇഷ്ടപ്പെട്ട് 2 വർഷം പഠിച്ച് 75 ഇരവികുളം വന്യജീവി സംരക്ഷണ കേന്ദ്രമായി. 78 ഇരവികുളത്തെ നാഷണൽ പാർക്കാക്കി. പഠിച്ചോ? ഇരവികുളത്തെ സംസ്ഥാനത്തിന്റെ ആദ്യത്തെ നാഷണൽ പാർക്കാക്കി മാറ്റുന്നു. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ആനമുടി ഇരവികുളത്താണ്. ആനമുടിയുടെ ഉയരം അറിയാത്ത കൂട്ടുകാർ PSC പരീക്ഷ ഇന്ന് കുറവായിരിക്കും. അറിയുന്നവരൊന്ന് കമന്റ് ചെയ്തേ. ആനമുടി എല്ലാ പരീക്ഷയ്ക്കും ചോദിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് അറിയാത്തവർ ജസ്റ്റ് ഒന്ന് കമന്റ് ഒക്കെ ചെക്ക് ചെയ്യ്, നിങ്ങൾക്ക് മടിയാണെന്ന് എനിക്കറിയാം. നോക്കിയേ, ഇപ്പൊ കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രി ഭൂപേന്ദർ യാദവ് CURRENT AFFAIRS ആണ്. എടാ ഭൂമി, പരിസ്ഥിതി, വനം എന്ന് കേൾക്കുമ്പോ ഭൂമിയല്ലേ? അപ്പൊ ഭൂമിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഭൂപേന്ദർ, പരിസ്ഥിതി, വനം, ഭൂപേന്ദർ, ഭൂമിയുടെ വനം, പരിസ്ഥിതി, ഭൂപേന്ദർ കിട്ടണം. 2025 ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ആണ്. യൂണിവേഴ്സിറ്റി ഗെയിംസ് ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം. University games. അപ്പൊ യൂത്ത് ഗെയിംസ് ഉണ്ടാവും, അതുപോലെ തന്നെ നാഷണൽ ഗെയിംസ് ഉണ്ടാവും, പല പരിപാടികളുണ്ട്, ഒക്കെ മാറിപ്പോകും. ഇത് ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസ് ഇഷ്ടപ്പെട്ട് പഠിക്കുക. രാജസ്ഥാനിലാണ്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ജയ്പൂരിലാണ്. അവിടെ പൂർണിമ യൂണിവേഴ്സിറ്റി, അതുപോലെ തന്നെ രാജസ്ഥാൻ യൂണിവേഴ്സിറ്റി, ഇവിടെയൊക്കെയാണ് ഇത് നടക്കുന്നത്. അപ്പൊ ആ എക്സാക്ട് പ്ലേസ് ജയ്പൂരാണ്. സംസ്ഥാനമാണ് ചോദിക്കാൻ സാധ്യത രാജസ്ഥാൻ, രാജസ്ഥാൻ, രാജസ്ഥാൻ. 2025 Khelo India university games Rajasthan. 2025 Khelo India university games Rajasthan. പഠിച്ചു പോവുക. അടുത്തിടെ ഖത്തറിലേക്ക് റോസ് ഗുണമുള്ള ലിച്ചിയുടെ ആദ്യത്തെ ബാച്ച് കയറ്റി അയക്കപ്പെട്ടത് എവിടെ നിന്നാണ് ചോദിക്കും. ഒരു റയർ പോയിന്റ് ആണ്. ഖത്തറിലേക്ക് നല്ല റോസ് ഗുണമുള്ള ലിച്ചി ഇല്ലേ, ലിച്ചി നിങ്ങൾ കുടിക്കാറല്ലേ, അത് കയറ്റുമതി ചെയ്തു. അത് എവിടെ നിന്നാണ്? പത്താൻകോട്ടിലാണ് അല്ലേ. മുമ്പ് ഒരു ഭീകരാക്രമണം നടന്നില്ലേ പത്താൻകോട്ടിൽ, പഞ്ചാബിൽ കേട്ടോ. പഞ്ചാബിലെ 10 കോട്ടിട്ട ആളുകൾ ലിച്ചി എടുത്ത് കയറ്റുമതി ചെയ്തു. പഞ്ചാബിലെ സിഖുമാർ ആലോചിക്കുക, 10 കോട്ടൊക്കെ ഇട്ടിട്ട് അവര് ലിച്ചി കയറ്റുമതി ചെയ്തു ഖത്തറിലേക്ക്. ഇന്ത്യയിലെ ആദ്യത്തെ AI powered traffic system ആരംഭിച്ചത്, കിടിലൻ ചോദ്യമാണ്, ഷുവർ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ AI powered traffic system ആരംഭിച്ചത് Dwarka expressway Delhi. Dwarka expressway Delhi. മലയാള ടെലിവിഷൻ രംഗത്തിന് നൽകിയ സമഗ്ര സംഭാവന പരിഗണിച്ച് സംസ്ഥാന സർക്കാരിന്റെ പരമോന്നത ദൃശ്യ മാധ്യമ പുരസ്കാരമായ television life time achievement award കിട്ടിയത് ദേ ഈ ചേട്ടനാണ്. അദ്ദേഹത്തിന്റെ പേര് കുഞ്ഞികൃഷ്ണൻ. നമ്മുടെ ഉണ്ണിക്കണ്ണൻ എന്നൊക്കെ പറയുന്നത് കുഞ്ഞികൃഷ്ണൻ.
ടെലിവിഷനിൽ അല്ലെ, ടെലിവിഷനിൽ നമ്മൾ കുഞ്ഞികൃഷ്ണനെ കണ്ടു എന്ന് ആലോചിക്കുക. കുഞ്ഞികൃഷ്ണനെ എന്താടാവേ television life time achievement award Malayala television രംഗത്ത് നൽകുന്ന സമഗ്ര സംഭാവന പരിഗണിച്ച് television life time achievement award കിട്ടിയത് കെ കുഞ്ഞികൃഷ്ണൻ. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റിസർച്ച് ആൻഡ് അനാലിസിസ് വിംഗ് അഥവാ റോ. നിങ്ങൾ പദവികൾ പഠിക്കുമ്പോൾ മാത്രം ഒരു 6 മാസം ഒരു വർഷം കഴിഞ്ഞിട്ടൊക്കെ ഇത് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതൊന്ന് അപ്ഡേറ്റ് ചെയ്താൽ മതി. ബാക്കിയെല്ലാം നിങ്ങൾ നിർബന്ധമായിട്ട് നോട്ട് ചെയ്ത് വെച്ച് പഠിച്ചു കൊടുക്കുക CURRENT AFFAIRS. അപ്പൊ ഇതൊക്കെ ഞാൻ ഇതവിടെ സ്റ്റാർ ഇട്ട് വെക്കാം. ഒരു പക്ഷെ ഒരു വർഷം കഴിഞ്ഞ് കാണുമ്പോൾ മാറുന്നുണ്ടാവുമല്ലോ. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോ റിസർച്ച് അല്ലെ ആൻഡ് അനാലിസിസ് വിങ്, ആ റോയുടെ മേധാവി ആരാണ്? പരാഗ് ജെയിൻ ആണ്. വളരെ രഹസ്യമായിട്ട് ഈ പാൻ പരാഗ് ഒക്കെ ഉപയോഗിക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പൊ രഹസ്യാന്വേഷണം റോ, അപ്പൊ പാൻ പരാഗ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ കണക്ഷന് വേണ്ടി മാത്രം പഠിക്കാൻ പറയുകയാണേ അല്ലെ, ആ ഒരു ലഹരി ഉണ്ടല്ലോ പാൻ പരാഗ് എന്നൊക്കെ പറയുന്നത്. അപ്പൊ പരാഗ് ജെയിൻ, പരാഗ് ജെയിൻ, പരാഗ് ജെയിൻ ആലോചിക്കുക രഹസ്യം അല്ലെങ്കിൽ ആ റോയുടെ രഹസ്യാന്വേഷണ ഏജൻസി ആണല്ലോ റോ. മാധവപ്രിയ പുരസ്കാരം ഒരു റയർ പുരസ്കാരമാണ് മാധവപ്രിയ പുരസ്കാരം. 2025 മാധവപ്രിയ പുരസ്കാരം കിട്ടിയത് KG Vasudevan Nair. Madhavapriya, Madhavapriya KG, Madhavapriya KG. അദ്ദേഹം അറിയപ്പെടുന്ന ഒരു കഥകളി നടനാണ്. അപ്പൊ ഇങ്ങനെ ചോദിക്കാം, KG Vasudevan Nair ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, അല്ലെ അദ്ദേഹത്തിന് ഏത് കലാമേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളിയാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ അതുപോലെ തന്നെ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ് ഒരു എഴുത്തുകാരൻ, ഇദ്ദേഹം ഒരു പരിഭാഷകൻ കൂടിയാണ്. ജെയിംസ് ഹാഡ്ലി ചേസിന്റെ വളരെ വിഖ്യാതമായ പല നോവലുകളും ഇദ്ദേഹം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. KK Bhaskaran പയ്യന്നൂരാണ്. KK Bhaskaran Payyanur ചോദിക്കാം, എഴുത്തുകാരനും അല്ലെ പരിഭാഷകനുമാണ് KK Bhaskaran Payyanur. 3 ഫോർമാറ്റിലും സെഞ്ചുറി നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിതാ താരമാണ് സ്മൃതി മന്ദാന. 3 ഫോർമാറ്റിലും സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരമാണ് Smriti Mandhana. The one cricket my life and more, the one cricket my life and more എന്ന പുസ്തകം എഴുതിയത് ശിഖർ ധവാനാണ്. നമ്മുടെ കറണ്ട് അഫയേഴ്സിന്റെ ഒരു ബാച്ച് നിലവിൽ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്ന ക്ലാസ് ആണ്. ഇനി ഓഗസ്റ്റ് 15-ന് പുതിയ CURRENT AFFAIRS ബാച്ചും പുതിയ കമ്പനി ബോർഡ് LGSന്റെ മെന്റർഷിപ്പ് ബാച്ചും വരുന്നുണ്ട്. കൂട്ടുകാർക്ക് അറിയുന്നതാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം കൂടി ഞാൻ അവരെ എടുത്ത് പഠിപ്പിച്ചാണ്, റിപ്പീറ്റ് ചെയ്ത് ഒരു 10 പ്രാവശ്യം ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്. The one, the one, the one, the one. അപ്പൊ നമ്മുടെ പിള്ളേർ ഇത് കാണുന്നവരുണ്ട്, അവർക്ക് ഓർമ്മയുണ്ടാവും. അവരുണ്ടെങ്കിലും ഒന്ന് കമന്റ് ചെയ്യണടാ, നിങ്ങൾക്കിത് എഫക്ട് ചെയ്യുന്നുണ്ടോ ഈ ക്ലാസ്സുകളൊക്കെ ഒന്ന് കമന്റ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം. തീർച്ചയായിട്ടും ഫുൾ ടൈം മെന്റർഷിപ്പ് എങ്ങനെയാണോ നിങ്ങൾ പഠിക്കേണ്ടത്, നിങ്ങളെ പറഞ്ഞ് പറഞ്ഞ് ഡെയിലി പഠിപ്പിക്കാനുള്ള ഒരു 6-7 മാസം അല്ലെങ്കിൽ പരീക്ഷ വരെ നീണ്ടു നിൽക്കുന്ന ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടൊരു മെന്റർഷിപ്പ് ബാച്ച് നമ്മൾ 2 ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ 5:30-ക്കും രാത്രി മാത്രമാണ് ക്ലാസ് ഉണ്ടാവുക. ജോലി ചെയ്യുന്നവർക്ക് വേണ്ട 3 മാസം പകൽ സമയത്തൊന്നും ക്ലാസ് ഉണ്ടാവില്ല. വളരെ വളരെ കുറച്ച് PDF not തരും. അത് കൃത്യമായിട്ട് പഠിച്ച് എല്ലാ ദിവസവും പരീക്ഷ രാത്രി എഴുതണം. അങ്ങനെ സിസ്റ്റമാറ്റിക് ആയിട്ടൊരു തുടർച്ചയായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഒരു ടീമായിട്ട് ഒരു കമ്പനി സ്റ്റഡി പോലെ ഒരാൾ വേണം കൂടെ പഠിപ്പിക്കാൻ എന്ന് തോന്നുന്നവരുണ്ടെങ്കിൽ മാത്രം ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. 7306118242. ഒന്നാമത്തെ ബാച്ച് ക്ലോസ് ചെയ്തിട്ടുണ്ട്.
സെക്കൻഡ് ബാച്ച് ഈ അടുത്ത ദിവസം ക്ലോസ് ചെയ്യും. വളരെ കുറച്ച് പേര് മാത്രമേ ഉണ്ടാവും. അപ്പൊ എന്ത് ചെയ്യുക, താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. The one എന്ന് കേൾക്കുമ്പം എനിക്ക് ഇന്നലെ പഠിപ്പിച്ച ഓർമ്മ വന്നുകൊണ്ട് പറഞ്ഞാണ് the one, Dhawan, Shikhar Dhawan, the one cricket അല്ലേ, my life and more, Shikhar Dhawan ആണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ ക്യാച്ചുകൾ സ്വന്തമാക്കിയ ആദ്യ ഫീൽഡർ ആരാണ്? ജോ റൂട്ട് ആണ്. ഇതൊക്കെ നമ്മൾ കോഡാക്കി പഠിച്ചാണ്. ഈ ക്യാച്ച് നമ്മളിപ്പോ അടിച്ചിട്ട് ഇങ്ങനെ ബോൾ ഇങ്ങനെ വരുമ്പോൾ പിടിക്കണമല്ലോ ക്യാച്ച്. അപ്പോ ക്യാച്ച് ചെയ്യണമെങ്കിൽ നമ്മൾ പല റൂട്ടിൽ ഓടേണ്ടി വരും. ബോൾ അങ്ങോട്ട് പോകും, ബോൾ ഇങ്ങോട്ട് പോകും. അപ്പൊ നമ്മളിങ്ങനെ പല റൂട്ടിൽ പോയിട്ടാണ് ക്യാച്ച് ചെയ്യുക. അങ്ങനെ പല റൂട്ടിൽ പോയ ആളായതുകൊണ്ട് ടെസ്റ്റ് ക്രിക്കറ്റിൽ, ക്രിക്കറ്റ് കളിയാണ്, ടെസ്റ്റാണ്, ഏറ്റവും കൂടുതൽ ക്യാച്ച് പിടിച്ച ആളാരാണ്? ജോ റൂട്ടാണ്. ജോ പല റൂട്ടിൽ പോയിട്ടാണ് പിടിച്ചത്. ജോ റൂട്ട് ഇംഗ്ലണ്ട് താരമാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ ക്യാച്ചുകൾ സ്വന്തമാക്കിയ ആദ്യ ഫീൽഡർ ആരാണ്? ജോ റൂട്ട്. കിട്ടുമല്ലോ, അദ്ദേഹത്തിന്റെ റൂട്ട് നിങ്ങളുടെ മനസ്സിലുണ്ടാകും. സെറ്റ്. നോക്കൂ, വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ് ക്വാഡ് വിദേശ മന്ത്രിമാരുടെ യോഗം. ശ്രദ്ധിക്കണം, ഞാനിത് ബ്ലൂ കളറിൽ കൊടുക്കാൻ കാരണം പലർക്കും ഡൗട്ടാണ്. വിദേശ മന്ത്രിമാരുടെ യോഗം നടക്കുന്നു 2025 നടന്നു കഴിഞ്ഞു കേട്ടോ. അമേരിക്കയിലാണ്. 2025 ക്വാഡ് രാഷ്ട്രങ്ങൾ. എന്താണ് ഈ ക്വാഡ് രാഷ്ട്രം? നന്നായിട്ട് പഠിച്ചു വെച്ചേ. അമേരിക്കയും ഇന്ത്യയും സ്വാഭാവികമായിട്ടും അവർ രണ്ടുപേരും, ജപ്പാനും ഓസ്ട്രേലിയയും. നന്നായിട്ട് പഠിക്കണം. ഈ നാല് രാജ്യങ്ങളാണ് ക്വാഡ് രാജ്യങ്ങൾ. ഇത് മുൻകാലങ്ങളിൽ PSC പരീക്ഷയിൽ സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ് ക്വാഡ് രാജ്യങ്ങൾ. Japan, Australia, India, America. Japan, Australia, India, America. ഇവരുടെ ഒരു കൂട്ടായ്മ ക്വാഡ് അഥവാ ക്വാഡ്രിലാറ്ററൽ സെക്യൂരിറ്റി ഡയലോഗ്. ഈ രാജ്യങ്ങൾ തമ്മിൽ നടന്ന ഒരു സംയുക്ത സൈനികാഭ്യാസമുണ്ട് ഈ നാല് രാജ്യങ്ങൾക്കിടയിൽ. അതിന്റെ പേരാണ് മലബാർ എക്സസൈസ്. കോഴിക്കോടോ കണ്ണൂരോ അല്ലെങ്കിൽ മലബാറുമായിട്ടൊരു ബന്ധമില്ല, പക്ഷെ പേര് മലബാർ എന്ന്. അപ്പൊ ജപ്പാനും ഓസ്ട്രേലിയയും ഇന്ത്യയും അമേരിക്കയും അല്ലെ, ഈ നാല് രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത സൈനികാഭ്യാസം കൂടിയാണ് മലബാർ എക്സസൈസ്. കഴിഞ്ഞ വർഷത്തെ മലബാർ നാവികാഭ്യാസത്തിന്റെ വേദി PSC ചോദ്യമാണ്. 28ാമത് മലബാർ നാവികാഭ്യാസത്തിന്റെ വേദി എവിടെയായിരുന്നു? വിശാഖപട്ടണമായിരുന്നു. വിശാഖപട്ടണമായിരുന്നു. പഠിച്ചു വെക്കുക. അപ്പൊ ഇതാണ് ക്വാഡ് രാജ്യങ്ങൾ. ഇവരുടെ മന്ത്രിമാരുടെ യോഗം 2025 അമേരിക്കയിൽ നടന്നു. ഇതാണ് ക്വാഡ് ലീഡേഴ്സ്. നമുക്ക് നരേന്ദ്രമോദിജി അറിയാം, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറിയാം. എന്നാൽ അറിയാത്തവർ പഠിച്ചോളുക അന്തോണിച്ചനെ, അന്തോണി അല്ലെ, ആന്റണി അൽബനീസ്. നോക്കൂ, അൽബനീസ് എന്നൊക്കെയുള്ള നമുക്ക് ആൽബനിസം എന്ന് പറഞ്ഞൊരു രോഗമുണ്ട് അല്ലെ. ശരീരത്തിന്റെ ഏത് ഭാഗത്തെ ബാധിക്കുന്ന രോഗമാണ് ആൽബനിസം? PSCയുടെ സ്ഥിരം PYQ ആണ് ആൽബനിസം. അപ്പൊ ത്വക്കാണ്, ത്വക്ക്. ഇനി അറിയാത്തവർ ഞാൻ തന്നെ കമന്റ് ചെയ്യണ്ട, ഞാൻ പറയാം. അപ്പൊ അങ്ങനെ ആ ആൽബനീസ് എന്ന് കേൾക്കുമ്പോൾ ചേട്ടൻ ഒന്ന് ആലോചിച്ച് നോക്കുക. CURRENT AFFAIRS ആയതുകൊണ്ട് ഭാവിയിൽ മാറും, നോക്കി പഠിക്കണേ പിന്നീട് കാണുന്നവര്. അപ്പൊ ഓസ്ട്രേലിയയാണ്. നോക്കൂ, ജപ്പാന്റെ പ്രധാനമന്ത്രി ആരാണ്? ഷിഗേരു ഇഷിബയാണ്. ഷിഗേരു ഇഷിബ, അതും പഠിച്ചു വെച്ചേക്കുക. നോക്കൂ കൂട്ടുകാരെ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ പോളിംഗ് ശതമാനം എത്രയാണ്? ബൈ ഇലക്ഷൻ ആണ്, അത്രയേറെ ശ്രദ്ധിച്ചതാണ്. അതുകൊണ്ട് ചോദ്യം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന പരീക്ഷകൾക്കൊക്കെ. 74.35. ജസ്റ്റ് എന്ന് വെച്ചാൽ ആ 75 ആയില്ല, റൗണ്ട് ആയില്ല എന്ന് ആലോചിക്കുക. 74-ല് 35 അല്ലെ, 35, 7 ഉണ്ട്, 4 ഉണ്ട്, 3 ഉണ്ട്, 5 ഉണ്ട്, 4 3 5 കണക്ട് ചെയ്യുക. അപ്പൊ 74.35.
തെരഞ്ഞെടുപ്പ് നടന്നത് നമ്മുടെ വായനാ ദിനത്തിലാണ് അല്ലെ? PN പണിക്കരുമായി ബന്ധപ്പെട്ട് നമ്മൾ വായനാ ദിനം ആചരിക്കാറുണ്ടല്ലോ, ജൂൺ 19. അപ്പൊ 2025 നന്നായിട്ട് ഒരുപാട് എഴുത്തുകൾ നടത്തുന്ന ആളുകളാണ് സ്വരാജും നമ്മുടെ ഷൗക്കത്തൊക്കെ, അരുണ ഷൗക്കത്തെ ബാപ്പുട്ടിക്ക. അപ്പൊ അതുകൊണ്ട് അവരുടെ ഒരു ബന്ധം വെച്ച് നിങ്ങൾ ഡേറ്റ് ജൂൺ 19 വായനാ ദിനം അന്നായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. എന്നാൽ അത് കഴിഞ്ഞിട്ട് നോക്കൂ, 4 ദിവസം കഴിഞ്ഞ് ജൂൺ 23-ാം തീയതിയാണ് റിസൾട്ട് വന്നത്. അതും നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, ആര്യാടൻ ഷൗക്കത്താണ് വിജയിച്ചത്, എല്ലാവർക്കും അറിയാം അല്ലെ? അതുപോലെ നല്ലൊരു ചോദ്യമാണ് കൂട്ടുകാരെ, ദേശീയ സീനിയർ വനിതാ ഫുട്ബോൾ ടീമിൽ ഇടം പിടിച്ച മലയാളി ആരാണ്? ദേശീയ സീനിയർ വനിതാ ഫുട്ബോൾ ടീമിൽ ഇടം പിടിച്ച മലയാളിയാണ് P Malavika. P Malavika, P Malavika. 2025 Delhi ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് ബ്രാൻഡ് അംബാസഡറായി നിയമിതയായത് കങ്കണ റണാവത്താണ്. പാര പണിയാൻ ബെസ്റ്റ് ആണ് ഈ കങ്കണ റണാവത്ത്. നടിയെ അറിയാത്ത ആരെങ്കിലും ഉണ്ടോ അല്ലെ? മേഡത്തിനെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? കങ്കണ റണാവത്ത് അറിയപ്പെടുന്ന ഒരു താരമാണ്. അപ്പൊ ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് ആണ്. ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പില് ബ്രാൻഡ് അംബാസഡർ ആരാണ്? കങ്കണ റണാവത്താണ്. പെട്രോൾ പമ്പിലെ ശുചിമുറി പൊതു സ്വത്തല്ല. PSC പഠിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞു വെച്ചോ, നല്ലൊരു ഫാക്ട് ആണ് എന്ന് പ്രസ്താവിച്ചു ഏത് ഹൈക്കോടതി? കേരള ഹൈക്കോടതി. പെട്രോൾ പമ്പിലെ ശുചിമുറി പൊതു സ്വത്തല്ല. ശ്രീനാരായണ ഗുരു മഹാത്മാഗാന്ധി കൂടിക്കാഴ്ചയുടെ 100-ാം വാർഷികാഘോഷം ഡൽഹി വിജ്ഞാൻ ഭവനിൽ ഉദ്ഘാടനം ചെയ്തത് ആരെന്ന് ചോദിച്ചാൽ പിണറായി വിജയനൊന്നുമല്ല, നരേന്ദ്രമോദിജിയാണ്. ഗുരുവിന്റെയും മഹാത്മാഗാന്ധിയുടെയും കൂടിക്കാഴ്ച അല്ലെ, 1925 രണ്ടാമത്തെ കേരള സന്ദർശനം നിങ്ങൾക്ക് അറിയുന്നതാണ്. അപ്പൊ അതിന്റെ ഒരു 100-ാമത്തെ വാർഷികത്തിൽ ഉദ്ഘാടനം ചെയ്ത ആരാണ് പരിപാടി? നരേന്ദ്രമോദിജിയാണ്. പ്രഥമ ഹെർമൻ ഗുണ്ടർട്ട് പുരസ്കാരം കിട്ടിയത് ആർക്കാണ്? വള്ളിക്കാവ് മോഹൻദാസ്. ഗുണ്ടയാണ് വള്ളിക്കാവ് മോഹൻദാസ്. ഇവിടെ അത് പഠിക്കാൻ വേണ്ടി പറയാണേ. വള്ളിക്കെട്ട് കേസ് എന്നൊക്കെ പോലെ ആ ഗുണ്ട, അവനൊരു വള്ളിക്കെട്ട് അറിയാം, വള്ളിയാണ് വള്ളി, ഗുണ്ട, വള്ളിക്കാവ്, ഗുണ്ട, വള്ളിക്കാവ് അല്ലെ? അങ്ങനെയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. 2025 അഹമ്മദാബാദ് വിമാനാപകടം. ആ വിമാനാപകടത്തിന്റെ ഡേറ്റ് എല്ലാവരും പഠിച്ചു വെച്ചോ. PSC പരീക്ഷകളിൽ നിങ്ങൾ എഴുതാൻ പോകുന്ന ഇനിയുള്ള പരീക്ഷകൾ ഈ ക്വസ്റ്റ്യൻ വന്നിരിക്കും, ഡേറ്റ് വന്നിരിക്കുക. സ്റ്റാർ ഞാൻ 5 എണ്ണം ഇട്ട് വെച്ചു. 2025 ജൂൺ 12, 2025 ജൂൺ 12 സെറ്റാണ്. വിമാനത്തിന്റെ പേര് നോട്ട് ചെയ്ത് വെക്കുക. സംഖ്യ എയർ ഇന്ത്യ ആണെന്ന് എല്ലാവർക്കും അറിയാം. 171 ബോയിങ് 787 8 ഡ്രീം ലൈനർ ആട്ടോ. ഡ്രീം ലൈനർ വിമാനമാണ്. 171 ബോയിങ് 787, 171 ബോയിങ് 787. ഈ ഒരു വിമാനം കൂട്ടുകാർക്കറിയാം, അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ ഇന്റർനാഷണൽ വിമാനത്താവളത്തിൽ നിന്നുമാണ് പുറപ്പെട്ടത്. ജസ്റ്റ് പുറപ്പെട്ട സമയത്ത് തന്നെ അപകടത്തിൽപ്പെടുകയാണ്. എങ്ങോട്ടായിരുന്നു? ലണ്ടനിലേക്കായിരുന്നു. സ്റ്റേറ്റ്മെന്റ് ചോദിക്കും. ഓക്കെ, ഇവിടെ ഞാനൊരു സ്റ്റാർ ഇട്ട് വെച്ചത് പല പത്രങ്ങളും പല സൈറ്റുകളും ഇപ്പൊ ഒഫീഷ്യൽ ഗവൺമെന്റ് സൈറ്റിൽ വരെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന മരണത്തിൽ ഒരു ഔദ്യോഗിക സ്ഥിരീകരണത്തിന്റെ റൗണ്ട് സംഖ്യ കൃത്യമായിട്ട് പറയുന്നില്ല, പലതും പലതാ പറയുന്നത്. അതുകൊണ്ട് ഞാൻ 260 ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൂട്ടുകാരൊന്ന് ചെക്ക് ചെയ്യുക പരീക്ഷ എത്തുന്ന സമയത്തോ അതല്ലെങ്കിലോ, കാരണം അതിന് സ്ഥിരീകരണം ഒരുപക്ഷെ വരാത്തതുകൊണ്ടായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും പല സൈറ്റിലും പലത് കാണിക്കുന്നുണ്ട്. ഞാൻ 260 ഏറെക്കുറെ കുറച്ച് സൈറ്റിൽ കാണിക്കുന്നുണ്ട്, അതോടെ കൊടുത്തു.
അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരണപ്പെട്ട ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി ആരെന്ന് ചോദിച്ചാൽ വിജയ് രൂപാണിയാണ്. ഇതിനകത്തൊന്നും ഒരു സംശയവും വേണ്ട, പഠിച്ചു വെച്ചേക്കുക. വിജയ് രൂപാണി. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരണപ്പെട്ട ഗുജറാത്തിന്റെ മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട അതിനെ കുറച്ച് പിക്ചേഴ്സ് കൊടുത്ത കൂട്ടത്തിൽ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു ന്യൂസ് കട്ടിങ് ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്താണ് ഈ പേര് പഠിക്കണേ. നോക്കൂ, അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരണപ്പെട്ടവരിൽ ഒരു മലയാളി ഉണ്ടായിരുന്നു അല്ലേ? നമ്മുടെയൊക്കെ ദുഃഖമായി മാറിയ ചേച്ചിയുടെ പേര് രഞ്ജിത. രഞ്ജിത, പത്തനംതിട്ട സ്വദേശി രഞ്ജിത. രഞ്ജിതയും എവിടെ ഉണ്ടായിരുന്നു? ആ ഒരു വിമാനത്തിലുണ്ടായിരുന്നു, അപകടത്തിൽപ്പെടുകയും ചെയ്തു കേട്ടോ. അവിടെയാണ് ഒരു ചോദ്യം. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഞാൻ കൃത്യമായിട്ട് ഓപ്പറേഷൻ സിന്ദൂർ ക്ലാസ് എടുത്തിട്ടുണ്ട്. PDF നോട്ടൊക്കെ ഫ്രീ ആയിട്ട് ടെലഗ്രാം ചാനൽ നൽകിയിട്ടുണ്ട്. അപ്പോ പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട മലയാളിയുടെ പേരൊന്ന് കമന്റ് ചെയ്തേ. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ അതിന്റെ കാരണം അന്വേഷിക്കാനായി നിയമിതയായ 12 അംഗ ഉന്നതതല സമിതിയുടെ അധ്യക്ഷൻ ഗോവിന്ദ് മോഹനാണ്. കാരണം ഇദ്ദേഹം കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയാണ് നിലവിൽ. ആരാണ് അഹമ്മദാബാദ് വിമാന അപകടത്തെ കുറിച്ച് അന്വേഷിക്കുന്ന ആ ഒരു സമിതിയുടെ തലവൻ? ഗോവിന്ദ് മോഹനാണ്. അദ്ദേഹം കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയാണ്. നമ്മുടെ നിലവിലെ വ്യോമയാന മന്ത്രി ആരാണ് മക്കളെ? റാം മോഹൻ നായിഡു. റാം മോഹൻ നായിഡു കൃത്യമായിട്ട് പഠിക്കണം. കേന്ദ്ര വ്യോമയാന മന്ത്രി ഇമ്പോർട്ടന്റ് ആണ് റാം മോഹൻ നായിഡു. വടക്കുകിഴക്കൻ ഇന്ത്യയിൽ നിന്ന് ആദ്യമായി പുറത്തു വരുന്ന ആൽക്കഹോൾ ലേബലാണ് ചിറാപുഞ്ചി ജിന്നാട്ടോ. ചിറാപുഞ്ചി മഴയത്തല്ല, ചിറാപുഞ്ചി ജിന്നാണ്. വടക്കിഴക്കൻ ഇന്ത്യയിൽ നിന്ന് ആദ്യമായി പുറത്തു വരുന്ന ആൽക്കഹോൾ ലേബലാണ് ചിറാപുഞ്ചി ജിന്ന്. ഇന്ത്യയിൽ ആദ്യമായി പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന സുവോളജിക്കൽ പാർക്ക് ഏത് ചോദിച്ചാൽ തൃശ്ശൂരാണ്. ഇന്ത്യയിൽ ആദ്യമായി പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന സുവോളജിക്കൽ പാർക്ക് തൃശ്ശൂരാണ്. രാജ്യത്തിലെ ആദ്യത്തെ ഡിസൈനർ മൃഗശാല ഏതാണ്? പുത്തൂർ സുവോളജിക്കൽ പാർക്ക് കൂടിയാണ്. ഇനി വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു റിപ്പോർട്ടാണ്. മാറും 6 മാസം ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യണം. നാളികേര ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനം. ഇപ്പൊ വലിയ വിലയാണ് വെളിച്ചെണ്ണയ്ക്കൊക്കെ അല്ലെ? അപ്പൊ കർണാടകയാണ് ഒന്നാം സ്ഥാനത്ത്, തമിഴ്നാട് രണ്ടാം സ്ഥാനം, കേരളം മൂന്നാം സ്ഥാനം എന്ന് നോട്ട് ചെയ്ത് വെക്കട്ടോ. 2025-35 ഇനിയുള്ള 10 വർഷക്കാലം ജലശക്തി ദശകമായി പ്രഖ്യാപിച്ചത് ഏത് സ്റ്റേറ്റ് ആണ്? രാജസ്ഥാൻ ഉണ്ടാവും ഓപ്ഷൻ, ഒഡീഷ, തെലങ്കാനയും കേരളം ഒക്കെ ഉണ്ടാവും, നിങ്ങൾ തെറ്റിക്കരുത്. അരുണാചൽ പ്രദേശാണ്. ഇന്ത്യയുടെ കിഴക്ക് കിടക്കുന്ന അരുണാചൽ AP, അവിടെയാണ് ജലശക്തി ദശകമായി പ്രഖ്യാപിച്ചത്. 2025 മുതൽ 35 വരെ ജലശക്തി ദശകം അരുണാചൽ പ്രദേശ്. 2025 21ാമത് ക്ലബ്ബ് ലോകകപ്പ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ പ്രാവശ്യം ക്ലബ് ലോകകപ്പിന് വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നു. അപ്പൊ ക്ലബ് ലോകകപ്പ് നേടിയത് ആരെന്ന് ചോദിച്ചാൽ ഒന്നും നോക്കണ്ട, ചെൽസിയാണ് കേട്ടോ. ചെക്കന്മാരങ്ങ് അടിച്ചെടുത്തു അലയ്ക്കുക. നമ്മൾ പറയല്ലേ, ഭയങ്കര ചെലവാണ്. ഇത് ഞങ്ങളുടെ ടെലഗ്രാം ക്ലാസ്സിൽ ഞാൻ പുലർച്ചെ ക്ലാസ് എടുത്തപ്പം അവിടുന്ന് നമ്മുടെ ഒരു സുഹൃത്തിന്റെ ഒരു ഐഡിയ ആണ്. അപ്പൊ അതെനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാനിവിടെ പറയാം. അങ്ങനെയൊക്കെയാണ് നമ്മൾ ടെലഗ്രാം പഠിക്കുക. നമ്മൾക്ക് വലിയ ചെലവാണ് ക്ലബിലൊക്കെ പോയി കഴിഞ്ഞാൽ അല്ലേ? ഈ പബ്ബ് ക്ലബിലൊക്കെ പോയി ഭയങ്കര ചെലവാണ്. അപ്പൊ ചെലവ് ക്ലബ്ബ് ലോകകപ്പ്, ഫുട്ബോളിലെ ക്ലബ്ബ് ചെലവ്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് ഇത് പഠിക്കാൻ പ്രയാസമായിരിക്കും. അവരോടാ പറയുന്നത് ചെലവ് ചെൽസി, ക്ലബ്ബ് ലോകകപ്പ് ചെൽസി.
സേതു രചിച്ച ഏറ്റവും പുതിയൊരു നോവലാണ് അന്തകവള്ളികൾ. അന്തകവള്ളികൾ നോക്കൂ, അന്തകവള്ളികൾ ആരുടേതാണ്? സേതു. സേതു അന്തകവള്ളികൾ പഠിച്ചു വെച്ചേക്കണേ, അന്തകവള്ളികൾ. അക്കങ്ങളിൽ കൊത്തിയ അക്ഷരങ്ങൾ സേതുവിന്റെ ആത്മകഥയാണ്, നമ്മൾ കഴിഞ്ഞ വർഷം പഠിച്ചിരുന്നു അല്ലെ? ഏറ്റവും പുതിയൊരു അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫിയാണ് അക്കങ്ങളിൽ കൊത്തിയ അക്ഷരങ്ങൾ. കഥാപർവം എന്ന പുസ്തകം എം ലീലാവതിയുടെ പുസ്തകമാണ്. കഥാപർവം, എം ലീലാവതി കഥാപർവം. ഇന്ത്യയിലെ ടൂറിസം വെബ്സൈറ്റുകളിൽ സന്ദർശകരുടെ എണ്ണത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത് keralatourism.org എന്ന വെബ്സൈറ്റാണ്. കേരളത്തിനാണ് കേട്ടോ ടൂറിസത്തിൽ ഏറ്റവും കൂടുതൽ സന്ദർശകരുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നത്തെ മറ്റൊരു പോയിന്റ് ഷുവർ ക്വസ്റ്റ്യൻ ആണ്. ഞാൻ ഈ പറഞ്ഞ അഹമ്മദാബാദ് വിമാനാപകടം പോലെ തന്നെ ഇതാ സ്റ്റാർ ഇട്ട് വെക്കുന്നു, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ടെസ്റ്റ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പ് അഥവാ ലോകകപ്പ് ടെസ്റ്റ്. നമ്മൾ ഏകദിനം 50 ഓവർ 20-20 ഒക്കെ പറയാറുണ്ട്. അപ്പം ലോക ടെസ്റ്റ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായത് ദക്ഷിണാഫ്രിക്കയാണ് മക്കളെ, പഠിച്ചു വെക്കുക. ഓസ്ട്രേലിയയെ തോൽപ്പിച്ചു. എവിടെയായിരുന്നു വേദി? ലണ്ടനിലെ ലോർഡ്സ് ആയിരുന്നു കേട്ടോ. അപ്പൊ ഓസ്ട്രേലിയയെ തോൽപ്പിച്ചുകൊണ്ട് ദക്ഷിണാഫ്രിക്ക ഇംഗ്ലണ്ടിൽ വെച്ച് നടന്ന ലോക ടെസ്റ്റ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പ്. ഇതിന്റെ ഒരു പ്രത്യേകത ചിലപ്പോൾ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കാം. ദക്ഷിണാഫ്രിക്കയുടെ ആദ്യത്തെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പാണ്. കൂടാതെ 27 വർഷങ്ങൾക്ക് ശേഷമാണ് ദക്ഷിണാഫ്രിക്ക ഒരു ICC കിരീടം സ്വന്തമാക്കുന്നത്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട് ഭാഗ്യമില്ലാത്ത അല്ലെ, ലക്കില്ലാത്ത ഒരു ടീമാണെന്നൊക്കെ. അപ്പൊ അതുകൊണ്ട് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഇത്രയും പഠിപ്പിച്ച സമയത്ത് എനിക്ക് ഇനിയും തുടർന്ന് എടുക്കണമെന്നുണ്ട്, ഒരുപാട് കണ്ടന്റ് പഠിക്കാനുണ്ട്. പക്ഷെ നമ്മൾ 3 പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യും. എല്ലാ മാസത്തെയും കംപ്ലീറ്റ് CURRENTAFFAIRS നിങ്ങൾക്ക് കിട്ടുന്നതാണ് 2025. ഇനി നമുക്ക് പിറകോട്ടാണ് പോവുക. ജൂൺ മാസം കഴിഞ്ഞാൽ നമുക്ക് മെയ് മാസം, ഏപ്രിൽ മാസം, മാർച്ച്, അങ്ങനെ പിറകോട്ട് പോകും കേട്ടോ. അപ്പൊ നോക്കൂ, 2025 ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസിന്റെ വേദി ചോദിച്ചാൽ എവിടെയാണെന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്തേ. ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഇരവികുളത്തെ സംസ്ഥാനത്തെ ആദ്യത്തെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത് എന്നാണ്? ഈ രണ്ട് ചോദ്യങ്ങൾക്കും നിങ്ങൾ എല്ലാവരും കമന്റ് ചെയ്യുന്ന എന്റെ പ്രതീക്ഷ. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത ക്ലാസ് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ എല്ലാവർക്കും നല്ലത് വരട്ടെ. Good bye, thank you.